സയ്യിദിന മുഹമ്മദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. മാഷാ അല്ലാഹ്. ലോകത്താകമാനം ബലിപെരുന്നാളിൻ്റെ സന്തോഷത്തിലാണ് മുസ്ലിമീങ്ങൾ. വെള്ളിയാഴ്ച വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഗൾഫ് കൺട്രീസുകളിലൊക്കെ ഭൂരിഭാഗവും പെരുന്നാളാണ്. മാഷാ അല്ലാഹ്. പ്രവാസ ലോകത്ത് ജീവിക്കുന്ന സഹോദരി സഹോദരന്മാർ, കുടുംബമായും അല്ലാതെയുമൊക്കെ ജീവിക്കുന്നവർ ഒട്ടേറെ ആളുകൾ, എല്ലാവർക്കും ഹൃദ്യമായ പെരുന്നാൾ സന്തോഷം, പെരുന്നാൾ ആശംസകൾ നേരുകയാണ്, സന്തോഷം പങ്കുവെക്കുകയാണ്. മാഷാ അല്ലാഹ്. അതുപോലെ നമ്മുടെ കേരളക്കരയിൽ, നമ്മുടെ നാട്ടിൽ, കേരളത്തിന് മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ inshallah അള്ളാഹ് ശനിയാഴ്ച പെരുന്നാൾ നടക്കുകയാണ്. ഏതായാലും ഒട്ടേറെ ത്യാഗങ്ങളും സമർപ്പണങ്ങളും എല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ എല്ലാം സമർപ്പിച്ച് വലിയ ത്യാഗം സഹിച്ച് ലോകത്തിൻ്റെ മുമ്പിൽ എന്നും സ്മരിക്കപ്പെടുന്ന രീതിയിൽ സയ്യിദ്ന ഇബ്രാഹിം അലൈഹിസ്സലാം, സയ്യിദ്ന ഇസ്മായിൽ അലൈഹിസ്സലാം, സയ്യിദത്തിന ഹാജർ റളിയല്ലാഹു അൻഹ, ഇവരുടെ വലിയ സ്മരണകൾ ഈ ബലിപെരുന്നാളിൽ നമുക്ക് അറിയാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സാധിക്കും. ഹജ്ജിൻ്റെ കർമ്മങ്ങളിൽ ലക്ഷക്കണക്കായ ഹാജിമാർ ഇന്ന് നമുക്കറിയാം makkah യിൽ അവർ ഹജ്ജിൻ്റെ കർമ്മങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. അവരൊക്കെയും പലയിടങ്ങളിൽ ചെല്ലുന്നതും പല പല കർമ്മങ്ങളും ചെയ്യുന്നതുമൊക്കെ ഈ മഹത്തായ മൂന്ന് മഹത്തുക്കളുടെ അവരുടെ ത്യാഗോജ്ജലമായ ജീവിത സമർപ്പണത്തെ സ്മരിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും പല അമലുകളും ചെയ്യുകയാണ്. അവരുടെ അന്നത്തെ ത്യാഗം, അവരുടെ അന്നത്തെ ആ വലിയ സമർപ്പണം അവർ ലോകത്തിൻ്റെ മുന്നിൽ എന്നും ഓർമ്മിക്കപ്പെടുന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചു. മാഷാ അള്ളാഹ്, മാഷാ അള്ളാഹ്. ഏതായാലും ഈ സമർപ്പണവും അള്ളാഹുവിൻ്റെ മുമ്പിലുള്ള അനുസരണയും ത്യാഗവും എല്ലാം വലിയ പാഠമാണ് നമുക്ക് നൽകുന്നത്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ക്ഷമയും അതുപോലെ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ നെഞ്ചിലേറ്റി എല്ലാം അള്ളാഹുവിൽ സമർപ്പിക്കാനും ഏത് പരീക്ഷണ സമയത്തും അങ്ങേയറ്റം ക്ഷമിക്കാനും വലിയ പാഠങ്ങൾ ഈ മൂന്ന് മഹത്തുക്കൾ ലോകത്തിന് സമർപ്പിക്കുമ്പോൾ സമർപ്പിച്ചപ്പോൾ അത് എന്നും സ്മരിക്കപ്പെടുന്ന രീതിയിൽ ലോകത്ത് നിലനിൽക്കുകയാണ്. മാഷാ അള്ളാഹ്, അവരുടെയൊക്കെ കൂടെ വളരെ സന്തോഷത്തിൽ പങ്കുചേരാൻ, പാരത്രിക ലോകത്ത് പങ്കുചേരാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കൊക്കെ അറിയാം, ലോക മുസ്ലിമീങ്ങൾ ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമ്മളൊക്കെ ഓർക്കുന്ന ഒരു ജനത, ഫലസ്തീനിൻ്റെ മക്കൾ. ഉറങ്ങാനോ ഒരു നേരം ഭക്ഷണം കഴിക്കാനോ സൗര്യമായി നടക്കാനോ കഴിയാത്ത രീതിയിൽ വലിയ പ്രയാസങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒട്ടേറെ മനുഷ്യ മക്കൾ, ഓമന മക്കളടക്കം വയസ്സായവർ, ഉമ്മമങ്ങന്മാർ, ഒട്ടേറെ ആളുകൾ. അവരെ ഓർക്കാതെ ഈ പെരുന്നാൾ നമുക്ക് കടന്നു പോകാൻ സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഈ വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തി അവർക്ക് അവരുടെ ജീവിത മേഖല, നാടിൻ്റെ സമാധാനം, സന്തോഷവും എല്ലാം തിരിച്ചു നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്നും പരിചയക്കാരിൽ നിന്നും മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും മക്കയിലേക്ക്, പുണ്യമദീനയിലേക്ക് ഓടിയണിയുന്ന ഓടിയണഞ്ഞ ലക്ഷോപലക്ഷം ഹജ്ജാജിമാർ, അവർക്കെല്ലാം തന്നെ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നിർവഹിച്ച് പെരുന്നാളും എല്ലാം തന്നെ നിർവഹിച്ച് എല്ലാത്തിലും പങ്കെടുത്ത് സന്തോഷത്തിൽ തിരിച്ചു വരാനുമുള്ള സൗഭാഗ്യവും സർവാധിപനായ അള്ളാഹ് നീ നൽകണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിലും അതേപോലെ തന്നെ വിദേശത്തുള്ള മുഴുവൻ ആളുകൾക്ക് വേണ്ടിയും എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുകയും ബന്ധങ്ങളെ ഓർമ്മിക്കുകയും ഓർമ്മപ്പെടുത്തുകയും പരസ്പരം ആശയവിനിമയങ്ങളൊക്കെ പുതുക്കുകയും ബന്ധങ്ങളെ പുതുക്കുകയും ഒക്കെ ചെയ്യേണ്ട ഈ ദിനരാത്രങ്ങളെ ആ അർത്ഥത്തിലും ആ രീതിയിലും ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ഇൻഷാ അള്ളാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരിക്കൽ കൂടെ എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.